JOSIAN GREEN VLOGS സ്വാഗതം. നമ്മുടെ കൂട് ശരിക്കും പരിശോധിക്കാവുന്നതുകൊണ്ട് ഉണ്ണിച്ചേട്ടൻ്റെ കൂട്ടിലെ ഒരു സെറ്റ് അടിച്ചു പോയി. അത് അടുത്തുള്ളൊരു കൊമ്പയിൽ, മരക്കൊമ്പയിൽ തൂങ്ങി. അപ്പോൾ അതിനെ പിടിക്കാനുള്ള ശ്രമമായിരുന്നു ഉണ്ണിച്ചേട്ടൻ. അദ്ദേഹം അദ്ദേഹം മുക്കാലി കൊണ്ട് അത് വെച്ചിട്ട് സാവകാശം ഈച്ചകളെ കൈകൊണ്ട് കോരിയെടുക്കുകയാണ്. കോരിയെടുക്കുക കോരിയെടുത്തപ്പോൾ റാണിയെ കിട്ടി. റാണിയെ ഒരു കേജിൻ്റെ അകത്തോട്ട് വെക്കുകയാണ്. ആ കേജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സുരക്ഷിതമാണ്. ഈച്ചയെ ബാക്കി ഈച്ചകളിങ്ങ് പോന്നോളും.
നിനക്ക് ഇവിടെ കിടന്നാ പോരെ?
അപ്പോൾ അങ്ങനെ കേജിൽ വെക്കുന്നു. കയ്യിൽ ഉണ്ടോ ഈച്ചകളും ഉണ്ട്, ധാരാളം ഈച്ചകളുമുണ്ട്. ഒരു പേ പേടിയുമില്ല. ഇങ്ങനെ സാവകാശം ചെയ്താൽ മതി, ഈച്ചകളെ നമുക്ക് പിടിക്കാൻ സാധിക്കും. പ്രകൃതി നമ്മുടെ കൈമോശം കൊണ്ട് വിട്ടുപോയ കോളനി ആയാലും സാരമില്ല, നമുക്ക് പിടിച്ച് നമ്മുടെ പെട്ടിയിലേക്കാക്കാം. അതുണ്ട്, പെട്ടിയിലേക്കാക്കുന്നുണ്ടോ? ആ കോണി വെച്ച് വളരെ സാവകാശം, കുത്തൊക്കെ ഉണ്ടായാലും കുത്തുണ്ട്, എന്നാൽ പോലും ആ ഈച്ചകളെ പിടിച്ച് പെട്ടിയിലാക്കുകയാണ്.
തലയടിച്ച് വീഴില്ല. മഞ്ഞ.
അടയൂടെ ഉണ്ട്, അടയില്ല, ഒരു അടയൂടെ ഇട്ട് കൊടുക്കുകയാണ് നല്ലതാണ്. നമ്മുടെ പെട്ടിയിൽ നിന്നും നല്ലൊരു എല്ലാ സ്റ്റേജിലുള്ള മുട്ടയും പുഴുവും ഉള്ള ഒരടയൂടെ ഇട്ട് കൊടുത്താൽ ഈച്ചകൾ ഇരുന്നോളും, പോകത്തില്ല. പിന്നെ അത് വർക്ക് ചെയ്യും, അല്ലെങ്കിൽ പോകാനുള്ള ചാൻസുണ്ട് നമ്മൾ ചുമ്മാ വാരിയിട്ടാൽ. അപ്പോൾ ഒരട, നല്ലൊരട ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വർക്ക് ചെയ്യും. പൂമ്പൊടിയൊക്കെ ആയിട്ട് അത് പിറ്റേ ദിവസം കളക്ട് ചെയ്യും. കൂട്ടിൽ അത് വിട്ടു പോകുന്നതാണ് പ്രകൃതിയുള്ള നിയമമാണ് ഈ സ്വാമിങ്, അല്ലെങ്കിൽ ഈ സെറ്റ് പിരിഞ്ഞ് പോകുന്നത്. അപ്പോൾ സെറ്റ് പിരിഞ്ഞ് പോകാതെ നമ്മൾ നോക്കണം. ഒരാഴ്ച മുമ്പേ നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ ഹണി സീസണിൽ അഞ്ച് ദിവസം ഒരിക്കലെങ്കിലും നമ്മൾ കൂട് നോക്കണം. എങ്കിൽ മാത്രമേ സെറ്റ് പിരിഞ്ഞ് പോകാതിരിക്കുകയുള്ളൂ. അപ്പോൾ ആ സെറ്റിനെ പിടിച്ചെടുക്കുന്ന രംഗമാണ് വളരെ സാഹസികമായിട്ടാണ് ഉണ്ണിച്ചേട്ടൻ പിടിക്കുന്നത്. കണ്ടോ, അത് അതിനെ പിടിച്ചിട്ട് പതുക്കെ മുകളിൽ നിന്നും ഈച്ചകളെല്ലാം മുകളിലോട്ടാണ് ഈച്ചകൾ.